പാർട്ടികളിലൊക്കെ പങ്കെടുക്കുമ്പോൾ പലരും പറയുന്നത് കേൾക്കാം, എന്ത് കോലാണ് നിന്റേത്, ഇപ്പൊ തന്നെ കണ്ടാൽ തന്റെ അച്ഛനാണെന്ന് തോന്നുമല്ലേ, വളരെ എനർജറ്റിക് ആയിട്ടായിരിക്കും പാർട്ടിക്ക് വന്നത്. എന്നാൽ ഇത് കേട്ടതോടെ തീർന്നിരിക്കും അന്നത്തെ കച്ചവടം. നമ്മുടെ ശരീരം പ്രായത്തേക്കാൾ കൂടുതൽ പ്രായം തോന്നിക്കുന്നുവെങ്കിൽ ഇതിന് ശരീരം നൽകുന്ന ചില സൂചനകളുണ്ട്. ഇതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പ്രായമാകുകയെന്നത് നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാനാവാത്ത ഒന്നാണ്. എന്നാൽ ചിലപ്പോഴെങ്കിലും നമ്മുടെ വയസ്സിനേക്കാൾ കൂടുതൽ വേഗത്തിൽ പ്രായമാകുന്നതായി അനുഭവപ്പെടാറുണ്ട്. ചിലരെ കണ്ടാൽ പ്രായമുള്ളതിനേക്കാൾ കൂടുതൽ പ്രായം തോന്നുകയും ചെയ്യുന്നു. ശരീരം വേഗത്തിൽ പ്രായമാകുന്നുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതിന് ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്നൊന്ന് നമുക്ക് നോക്കാം. ഉറക്കമില്ലായ്മ, ചർമ്മത്തിലെ മാറ്റങ്ങൾ, ശരീരഭാരം കൂടുന്നത്, മറവി, സന്ധിവേദന, മൂഡ് മാറ്റങ്ങൾ, രോഗപ്രതിരോധശേഷി കുറയുന്നത് എന്നിവയെല്ലാം പ്രായമാകലിന്റെ ലക്ഷണങ്ങളായി കണക്കാക്കാം. ശരീരം പ്രായമാകുന്നതിന്റെ ചില പ്രധാന ലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിയുന്നത് നല്ലതാണ്. ചില ആളുകൾക്ക് അയിമ്പത് വയസ്സിൽ മുപ്പത് വയസ്സുള്ളവരുടെ ഊർജ്ജസ്വലതയും ചർമ്മവും ഉണ്ടാകും. എന്നാൽ മറ്റു ചിലർക്ക് മുപ്പത് വയസ്സിൽ തന്നെ അറുപത് വയസ്സുള്ളവരെ പോലെ തോന്നുകയും ചെയ്യും. ശരീരത്തിന്റെ പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ നിയന്ത്രിക്കാനാകും. നല്ല ഉറക്കമെന്നത് ആരോഗ്യത്തിനും ചർമ്മത്തിനുമെല്ലാം പ്രധാനപ്പെട്ടതാണ്. പ്രായമാകുമ്പോൾ മെലറ്റോണിൻ, വളർച്ചാ ഹോർമോൺ എന്നിവയുടെ ഉൽപ്പാദനം കുറയുന്നത് ഉറക്കത്തെ ബാധിക്കാം. ശരീരം ശരിയായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഉറക്കം ഒരു പ്രശ്നമായി തോന്നാം. സെവൻ ടു നയൻ മണിക്കൂർ ഉറങ്ങിയിട്ടും ഉന്മേഷമില്ലെങ്കിൽ ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ ശരീരം വേഗത്തിൽ പ്രായമാകുന്നുവെന്നതിന്റെ സൂചനയാണ്. അതായത് ആവശ്യത്തിന് ഉറക്കം ലഭിച്ചിട്ടും ക്ഷീണവും ഉറക്കം പോരാത്തതുപോലെയുള്ള തോന്നലും ഉണ്ടാകുന്നതുമൊക്കെ ഇതിന്റെ ലക്ഷണങ്ങളാണ്. ശരീരത്തിന് ആവശ്യമായ ഉറക്കം ലഭിക്കാൻ മൊബൈൽ ഫോൺ ഉപയോഗം കുറയ്ക്കുക. മഗ്നീഷ്യം അടങ്ങിയ ബദാം, ചീര, മുരിങ്ങയില പോലുള്ള ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ചർമ്മത്തിൽ ചുളിവുകൾ വീഴുന്നത് പ്രായമാകലിന്റെ ആദ്യ ലക്ഷണങ്ങളിലൊന്നാണ്. ചിലരിൽ പെട്ടെന്ന് തന്നെ, അതായത് ചർമ്മം ചുളിയാനുള്ള പ്രായമായില്ലെങ്കിൽ കൂടി ചർമ്മത്തിൽ ചുളിവുകൾ വീഴുന്നു. ചർമ്മം അയഞ്ഞു തൂങ്ങുന്നതായി കാണപ്പെടുന്നു. അതുപോലെ കണ്ണിനു താഴെ കറുപ്പ് പടരുന്നു. ഇതെല്ലാം ചർമ്മം കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. അതായത് നിങ്ങളുടെ ശരീരം പ്രായമാകുന്നുവെന്ന് കാണിക്കുന്ന സൂചനകൾ. അമിതമായ സമ്മർദ്ദം, സൂര്യരശ്മി, പുകവലി, മോശമായിട്ടുള്ള ഭക്ഷണക്രമം എന്നിവ ചർമ്മത്തിലെ കൊളാജൻ, എലാസ്റ്റിൻ എന്നിവയുടെ തകർച്ചയ്ക്ക് കാരണമാകും. ഇതിനെ പ്രതിരോധിക്കാനായി സൺസ്ക്രീൻ ഉപയോഗിക്കുക, വിറ്റാമിൻ സി, കൊളാജൻ സപ്ലിമെന്റുകൾ എന്നിവ കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുകയും നല്ലതുപോലെ ഉറങ്ങുകയും ചെയ്യുക. ഭക്ഷണക്രമത്തിൽ മാറ്റമില്ലാതെ ശരീരഭാരം കൂടുന്നത് ശരീരം പ്രായമാകുന്നുവെന്നതിന്റെ ഒരു സൂചനയാണ്. ശരീരഭാരം അനിയന്ത്രിതമായി വർദ്ധിക്കുന്നു. പ്രായമാകുമ്പോൾ പേശികൾ നഷ്ടപ്പെടുകയും കൊഴുപ്പടിഞ്ഞുകൂടുകയും ചെയ്യുന്നു. അതുപോലെ മസിലുകളുടെ ഉറപ്പ് കുറയുന്നതോടൊപ്പം വയറ്റിൽ കൊഴുപ്പടിഞ്ഞുകൂടുകയും ചെയ്യുന്നു. ഇതെല്ലാം തന്നെ ശരീരം പെട്ടെന്ന് പ്രായമാകുന്നുവെന്നതിന്റെ സൂചനകളാണ്. വ്യായാമം ചെയ്യാതിരുന്നാൽ ഇത് മുപ്പതുകളിലോ നാൽപ്പതുകളിലോ സംഭവിക്കാവുന്നതാണ്. ആഴ്ചയിൽ രണ്ടു തവണയെങ്കിലും വ്യായാമം ചെയ്യുക. ഓരോ ഭക്ഷണത്തിലും twenty to thirty gram protein ഉൾപ്പെടുത്തുക. സംസ്കരിച്ച കാർബോഹൈഡ്രേറ്റുകൾ, പഞ്ചസാര എന്നിവയുടെ അളവ് കുറയ്ക്കുക.
സന്ധികളിൽ വേദനയും വീക്കവും അനുഭവപ്പെടുന്നത് പ്രായമാകലിന്റെ ലക്ഷണമാണ്. മോശം ഭക്ഷണക്രമം, വ്യായാമമില്ലാത്ത ജീവിതശൈലി എന്നിവയെല്ലാം സന്ധിവേദനയ്ക്ക് കാരണമാകും. ഇതിനെ പ്രതിരോധിക്കാനായി മഞ്ഞൾ, ഇലവർഗ്ഗങ്ങൾ, പഴങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കൂടെ നീന്തൽ, സൈക്ലിംഗ്, യോഗ തുടങ്ങിയ വ്യായാമങ്ങൾ ചെയ്യുക. പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുകയും വേണം. സ്ഥിരമായി മറവി അനുഭവപ്പെടുന്നത് തലച്ചോറിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്ന ഒന്നാണ്. സമ്മർദ്ദം, ഉറക്കമില്ലായ്മ, വ്യായാമമില്ലായ്മ എന്നിവയെല്ലാം ഇതിന് കാരണമാകാം. ഒമേഗ ത്രീ അടങ്ങിയ മത്സ്യങ്ങൾ കഴിക്കുക, ധ്യാനം, പസിൽ ഗെയിമുകൾ, പുസ്തകങ്ങൾ വായിക്കുക എന്നിവ തലച്ചോറിന് ഉത്തേജനം നൽകുന്ന കാര്യങ്ങളാണ്. പെട്ടെന്നുള്ള മൂഡ് മാറ്റങ്ങൾ അഥവാ ഇമോഷണൽ ബേൺഔട്ട് എന്നിവയും ശരീരത്തിന് പ്രായമാകുന്നതിന് ലക്ഷണമാണ്. അമിതമായ സമ്മർദ്ദം, ഉറക്കമില്ലായ്മ എന്നിവയെല്ലാം ഇതിന് കാരണമാകാം. ചെറിയ രോഗങ്ങൾ പോലും പെട്ടെന്ന് വരികയും രോഗം മാറാൻ കൂടുതൽ സമയമെടുക്കുകയും ചെയ്യുന്നത് രോഗപ്രതിരോധശേഷി കുറയുന്നതിന്റെ ലക്ഷണമാണ്. പോഷകാഹാരക്കുറവ്, കുടൽ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം രോഗപ്രതിരോധശേഷിയെ ബാധിക്കാം. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക, പതിവായി വ്യായാമം ചെയ്യുക, പ്രോബയോട്ടിക് അടങ്ങിയ ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ വരയ്ക്കും ബായ്.